അപ്പോൾ നമുക്ക് ബജ്ജി ഐറ്റംസ് ഉണ്ടാക്കാൻ ഐറ്റംസ് റെഡിയാണോ?
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എന്നാൽ കുറച്ച് വെള്ളം ഒഴിച്ചു. ഒരു 3-3.5 കിലോ കടലമാവുണ്ട്.
കടലമാവുണ്ട്.
അപ്പോൾ അല്പം വളരെ നുള്ള് മൈദ ഇട്ടു.
കുറച്ച് അരിപ്പൊടി ഇടണം.
അരിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. ഉപ്പ് നിർബന്ധമാണല്ലോ, ഇല്ലാതെ കൂട്ടാൻ പറ്റുമോ? ഉപ്പ്, കായംപൊടി എന്തായാലും നിർബന്ധമാണ് ബജ്ജിക്ക്.
കായംപൊടി.
പിന്നെ മുട്ട അപ്പുറത്ത് പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മളിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അല്പം അരച്ച് ചേർത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ മുളക് ബജ്ജിക്കുള്ള മുളക്, കായ ബജ്ജിക്കുള്ള കായ അരിയുന്നു. ഇതൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒന്നും കൂടി ഇത് ഇളക്കി കഴിഞ്ഞാൽ എണ്ണ ദാ ചെറുതായിട്ട് ചൂടായി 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 അങ്ങോട്ട് നല്ലോണം ചൂടായപ്പോൾ അതിലേക്ക് ഇട്ടു. ഏത് നമ്മുടെ മുളക് ബജ്ജി ആദ്യം ഉണ്ടാക്കാം അല്ലേ? മുളക് ബജ്ജി ഇട്ടു. മുളക് ബജ്ജി റെഡി ആയപ്പോൾ നമ്മളടുത്ത് കായ ബജ്ജി, കായ ബജ്ജിയും കഴിഞ്ഞിട്ടാണ് മുട്ട ബജ്ജി ഉണ്ടാക്കുന്നത്.
കായ വെച്ച്.
തൊട്ടടുത്തത് ബോയിലറിൽ ഇതങ്ങനെ വെള്ളം തിളച്ചുകൊണ്ട് നിൽക്കുന്നു. തൊട്ടടുത്ത് പാലിങ്ങനെ പാൽ പായസം ആയിക്കൊണ്ടിരിക്കുക. അതിനൊരു തുള്ളി എടുത്ത് ചായ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് ശരിയാവട്ടെ, ഇതൊരു ട്രേ അങ്ങോട്ട് നിറയട്ടെ. മുട്ട ബജ്ജി ഇതുണ്ടോ ഉണ്ടാക്കുന്നുണ്ടോ?
ട്രേ നിറയില്ല, അത് അപ്പം കാലിയായിക്കൊണ്ടിരിക്കും.
അപ്പോഴേക്കും പോകും. യെസ് യെസ്, ഇതിൻ്റെ രുചി കേട്ടാലേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും, എടുത്തുകൊണ്ട് പോകും. അത്ര രുചിയാണ്. അകലൊക്കെ അടിക്കുക. രുചി മീൻസ് സ്മെൽ, സ്മെൽ, സ്മെൽ.
മണം
രുചി മീൻസ് സ്മെല്ലല്ല, പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് സ്മെല്ലാണ്. അത് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രുചിയാവും. പാൽ പായസം കുടിക്കണ പോലെ ചായ കുടിക്കാം. അപ്പോൾ കൂട്ടരെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ദാ എല്ലാറ്റിലും ഉണ്ടാക്കി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? നല്ലല്ലേ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. കഴിച്ചു നോക്കുമ്പോൾ നന്നായിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ സെറ്റപ്പ് ഐറ്റംസ് കണ്ടില്ലേ ഈ ചായ ഉണ്ടാക്കണത്? അപ്പുറത്ത് ട്രേയിൽ നിറഞ്ഞതൊക്കെ പോയിട്ടോ, നിറച്ച് വെച്ചത് അതൊക്കെ പോയി തുടങ്ങി. കാരണം ഞങ്ങൾക്കപ്പം ബോധ്യമായി ഇത് കുഴപ്പമില്ലയെന്ന്. അപ്പോൾ ലൈക്കിൻ്റെ കാര്യം മറക്കരുത്, സബ്സ്ക്രൈബിൻ്റെ കാര്യം മറക്കരുത് പ്രിയ കൂട്ടരെ. ചായക്ക് വേണ്ടി ആൾക്കാർ വന്ന് തുടങ്ങി. അങ്ങനെ അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you very much.